മഹാരാഷ്ട്രയിൽ ബി ജെ പിക്കേറ്റ കനത്ത തിരിച്ചടിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഉപമുഖ്യമന്ത്രി പദം രാജിവെക്കാൻ തയ്യാറായി ദേവേന്ദ്ര ഫഡ്നാവിസ്. തന്റെ രാജിസന്നദ്ധത അംഗീകരിക്കണമെന്ന് ഫഡ്നാവിസ് കേന്ദ്ര നേതൃത്വത്തോട് അഭ്യർത്ഥിച്ചു. സഖ്യത്തിനകത്ത് കടുത്ത അവഗണന നേരിട്ടതിനെ തുടർന്ന് എൻ ഡി എക്കുള്ളിൽ എൻ സി പി നേതാവ് അജിത് പവാർ നിസ്സഹകരണത്തിലാണ്.
രണ്ടക്കം പോലും കടക്കാനാകാതെ സീറ്റ് നിലയിൽ കോൺഗ്രസിനും പുറകിലായി മഹാരാഷ്ട്രയിൽ ബി ജെ പി. പുതിയ കൂട്ടാളികളുമായി തെരഞ്ഞെടുപ്പിനിറങ്ങിയ തന്ത്രം ഫലമുണ്ടാക്കിയില്ല. സംസ്ഥാന ഘടകത്തിന്റെ കോർ കമ്മിറ്റി യോഗത്തിന് ശേഷമാണ് തോൽവി സമ്മതിച്ച് ഫട്നാവിസ് മാധ്യമങ്ങളെ കണ്ടത്. തോൽവിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. പാർട്ടിയെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പുതിയ തന്ത്രങ്ങൾ ഒരുക്കി തയ്യാറാക്കണം. അതിന് ഉപമുഖ്യമന്ത്രി പദം രാജിവെച്ച് സംഘടനാ പ്രവർത്തനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ദേശീയ നേതൃത്വം ഈ ആവശ്യം അംഗീകരിക്കണമെന്നും ഫട്നാവിസ് ആവശ്യപ്പെട്ടു.
और हमारी पूरी पार्टी को साथ में लेकर हम लोग वापस नई स्ट्रैटेजी तैयार करेंगे और नई स्ट्रैटेजी तैयार करके हम लोग जनता के बीच जाएंगे। जनता का जो विश्वास है, उस विश्वास को हम लोग संपादित करेंगे।
അതേസമയം സംസ്ഥാനത്ത് എൻ ഡി എക്കുള്ളിൽ ഭിന്നത കടുത്തു. ദില്ലിയിലെ ചർച്ചകളിൽ നിന്ന് അജിത് പവാർ വിട്ടുനിന്നു. ഭാര്യയടക്കം തന്റെ സ്ഥാനാർത്ഥികളുടെ തോൽവിക്ക് പിന്നിൽ പാലം വലിയാണെന്ന് അജിത് വിശ്വസിക്കുന്നു. ശിവസേന ഷിൻഡെ വിഭാഗത്തോടാണ് കടുത്ത അമർഷം. നാല് സീറ്റ് മാത്രം തനിക്ക് അനുവദിച്ചതിൽ പ്രചാരണ കാലത്ത് തന്നെ അജിത് പിണക്കത്തിലാണ്. പ്രചാരണത്തിൽ കാര്യമായി ഇടപെട്ടുമില്ല. മോദിയുടെ റാലികളിൽ നിന്ന് പോലും വിട്ടുനിന്നു. ആ തർക്കമാണ് ദയനീയ തോൽവിയോടെ രൂക്ഷമായത്. അജിത്തിനെ ഒപ്പം കൂട്ടാനുള്ള ശ്രമം ശരത് പവാർ വിഭാഗവും തുടങ്ങിയിട്ടുണ്ട്. അജിത്തിനൊപ്പമുള്ള എം എൽ എമാരുമായി സംസാരിച്ചെന്ന് രോഹിത് പവാർ തന്നെ തുറന്നു പറയുകയും ചെയ്തു. Twenty four Mumbai.